സാഹോദര്യത്തിന്റെയും സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും സന്ദേശമുണർത്തി കൂത്താട്ടുകുളം ടൗൺ തിരുക്കുടുംബ ദേവാലയത്തിൽ തിരുപ്പിറവി ആഘോഷങ്ങൾ നടന്നു. ആഘോഷങ്ങളുടെ ഭാഗമായി ദേവാലയത്തിൽ പ്രത്യേക പ്രാർത്ഥനകളും പാതിര കുർബാനയും നടത്തി. വികാരി ഫാദർ സിറിയക് തടത്തലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന പാതിര കുർബാന ശുശ്രൂഷകളിൽ ഇടവകയിലെ മുഴുവൻ അംഗങ്ങളും പങ്കെടുത്തു.
ായി ഓരോരുത്തരും താന്താങ്ങളുടെ നഗരത്തിലേക്ക് പോയി. ജോസഫ് ദാവീദിന്റെ കുടുംബത്തിലും വംശത്തിലും പെട്ടവനായിരുന്നതിനാൽ പേരെഴുതിക്കുവാനായി ഗലീലയിലെ പട്ടണമായ നസ്രത്തിൽ നിന്ന് യൂദയായിൽ ദാവീദിന്റെ പട്ടണമായ ബെത്ലഹേമിലേക്ക് ഗർഭിണിയായ ഭാര്യ മറിയത്തോടുകൂടെ പോയി. അവിടെയായിരിക്കുമ്പോൾ അവൾക്ക് പ്രസവ സമയമെടുത്തു. അവൾ തന്റെ കടിഞ്ഞൂൽ പുത്രനെ പ്രസവിച്ചു. അവനെ പിള്ളക്കച്ചുകൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തി. കാരണം സത്രത്തിൽ അവർക്ക് സ്ഥലം ലഭിച്ചില്ല. ആ പ്രദേശത്തെ വയലുകളിൽ ആടുകളെ രാത്രി കാത്തുകൊണ്ടിരുന്ന ഇടയന്മാരുണ്ടായിരുന്നു. കർത്താവിന്റെ ദൂതൻ അവരുടെ അടുത്തെത്തി. കർത്താവിന്റെ മഹത്വം അവരുടെ മേൽ പ്രകാശിച്ചു. അവർ വളരെ ഭയപ്പെട്ടു. ദൂതൻ അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു.
സഹവികാരി ഫാദർ ജോസഫ് അട്ടങ്ങാട്ടിൽ തിരുപ്പിറവി സന്ദേശം നൽകി.
ഡിസംബർ 25 കർത്താവായ ഉണ്ണി മിശിഹ മനുഷ്യനായിട്ട് അവതരിച്ച് നമ്മൾ പ്രത്യേകമായിട്ട് അനുസ്മരിച്ച് പ്രാർത്ഥിക്കുന്ന ദിവസം. ദൈവ മനുഷ്യനായതുകൊണ്ടാണ് നമുക്ക് ഇത്രമാത്രം സന്തോഷത്തോടെ ഇവിടെ ആയിരിക്കുവാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ദൈവ മനുഷ്യനായതുകൊണ്ടാണ് മനുഷ്യൻ എന്ന വ്യക്തിയിൽ നമ്മളായിരുന്നുകൊണ്ട് ആത്മ അഭിമാനത്തോടെ നമുക്ക് ജീവിക്കുവാൻ വേണ്ടി സാധിക്കുക.
കാലങ്ങളായി റോമൻ കത്തോലിക്ക വിശ്വാസികൾ പിന്തുടരുന്നതാണ് ക്രിസ്തുമസ് പാതിര കുർബാന. ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷങ്ങളിലൊന്ന് ക്രിസ്തുമസ് തന്നെയാണ്. പരസ്പരം ആശംസകൾ നേർന്നാണ് വിശ്വാസികൾ ക്രിസ്തുമസിനെ എതിരേറ്റത്. കരോൾ ഗാന മത്സരങ്ങൾ, പുൽക്കൂട് മത്സരങ്ങൾ എന്നിവയും ആഘോഷങ്ങളുടെ ഭാഗമായി നടന്നു.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.